ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ ക്യാൻറ്റീനിൽ പോവുകയാണ്. അപ്പോൾ നമുക്ക് ക്യാൻറ്റീനിൽ പോവാം. ക്യാൻറ്റീനിൽ പോകുന്ന വഴിക്കാണ് നമ്മുടെ ചീരച്ചെടികളൊക്കെ ഇങ്ങനെ വാടി നിൽക്കുന്നത്. കാരണം ഇവിടെ മഴയില്ല. ഇതാണ് ഞങ്ങളുടെ ചീരത്തോട്ടം. അപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാനുള്ള സ്ഥലത്തെത്തി. ഇവിടെ നല്ല രസമാണ് കാണാൻ. സാധനങ്ങൾ വാങ്ങിച്ചു പുറത്തിറങ്ങി. പിന്നെ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നടക്കുന്നത് ഞാനാണെന്ന് കാണിക്കാനുള്ള പട്ടിഷമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മുടെ കേരളത്തിൽ പിന്നെ ചിറാപ്പുഞ്ചി മഴയത്താണെങ്കിൽ ഇവിടെ ചിറാപ്പുഞ്ചി വെയിലത്താണ്. നല്ല ചൂടാണെങ്കിലും ക്ലൈമറ്റ് കാണാൻ നല്ല രസമാണ്, ആകാശമൊക്കെ കാണാൻ. അപ്പോൾ നമുക്ക് ആകാശം ഒന്ന് കണ്ടു നോക്കാൻ വന്നോളൂ.
ഒരു തുള്ളി പോലും വെള്ളമില്ലാത്ത ആകാശം നിങ്ങളിപ്പോ കാണുന്നത്.
അപ്പം നമ്മൾ വെയിലൊക്കെ കൊണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോയിട്ട് വന്നു. ഇവിടെ വൈകുന്നേരം ഇപ്പം ഇതിപ്പോൾ ഒരു അഞ്ച് മണിയാണ്. വെയിൽ നോക്കിയേ, അത് കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പം അതൊക്കെ കുറച്ച് നേരം കണ്ട് നിന്ന് ഞാൻ പിന്നെ ചായ കുടിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ പോവാം. ഈ നല്ല ചൂടിൽ ഞാനൊരു കട്ടൻ ചായ കുടിച്ചാലോ എന്ന് ആലോചിച്ചു. അപ്പോൾ ഞാൻ കട്ടൻ ചായയാണ് കുടിക്കാൻ പോകുന്നത്. കട്ടൻ ചായയും ബട്ടർ കുക്കീസാണ് ഇന്ന് ഞാൻ കഴിക്കാൻ പോകുന്നത്. ചായയിൽ ഇങ്ങനെ ബിസ്ക്കറ്റ് മുക്കി മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നെപ്പോലെ ആരൊക്കെയുണ്ട് അങ്ങനെ കഴിക്കുന്ന ആൾക്കാർ? അപ്പം അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വെളിയിൽ ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടത്. സാധാരണ ഞാൻ ഡോറ് തുറന്ന് വെക്കണതുകൊണ്ട് അങ്ങനെ എണീച്ച് പോയൊന്നുമില്ല. പക്ഷെ കുറേ നേരമായിട്ട് കാണാത്തതുകൊണ്ട് ഞാൻ മെല്ലെ എണീച്ച് പോയി നോക്കി. അപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. അവിടെ ഒരു കുട്ടിയുടെ കൂടെ നിന്നിട്ട് ഫുട്ബോൾ കളിക്കുകയായിരുന്നു എൻ്റെ ഭർത്താവ്. ദേ കണ്ടോളൂ.
എന്തൊക്കെയോ സാധനങ്ങളും കൊണ്ടാണ് വരുന്നത്. അത് വേറൊന്നുമല്ല, അത് പാലാണ്. ആൾക്കിന്ന് പാൽ ചായ മതി പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഞാൻ പാൽ ചായ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കലാപരിപാടിയിലോട്ട് തിരിച്ചു വന്നു. ഞാൻ എൻ്റെ കട്ടൻ ചായ കുടിക്കായിരുന്നു. ആളവിടെ ഏതോ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.